Valanchery മുനിസിപ്പാലിറ്റിയിലെ ഓണിയിൽ പാലത്തിന് താഴെയുള്ള മുനിസിപ്പാലിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധവുമായി സി പി ഐ എം. വാഴ നട്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഓണിയിൽ പാലത്തിന് താഴെയുള്ള റോഡാണ് ശോചനീയാവസ്ഥയിലായത്. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഡിവിഷനുകളെയും മൂച്ചിക്കൽ, നിരപ്പ്, പൈങ്കണ്ണൂർ, കാട്ടിപ്പരുത്തി, കാശാങ്കുന്ന്, കാർത്തല എന്നീ പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന റോഡാണിത്. റോഡ് തകർന്ന് മാസങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. C P I M area committee അംഗമായ എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കാർത്തല ചുങ്കം, അതുപോലെ തന്നെ ആതവനാട് ഈ പ്രദേശത്തേക്കൊക്കെ ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഒരു റോഡാണ് ഈ റോഡ്. ഈ റോഡ് റിപ്പയർ ചെയ്തിട്ട് അഞ്ചു കൊല്ലായി. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ആകെ സ്മാർട്ടാണ്, എല്ലാം തികഞ്ഞതാണ് എന്നാണ് മുനിസിപ്പൽ ഭരണസമിതി അവകാശപ്പെടുന്നത്. ആ അവകാശപ്പെടുന്ന മുനിസിപ്പാലിറ്റിയിലെ ഒരു റോഡിന്റെ സ്ഥിതിയാണ് ഇത്. പാച്ച് വർക്ക് ചെയ്യാൻ പോലും അധികൃതർ ശ്രമിക്കാതെ ജനങ്ങളെ ആകെ കഷ്ടപ്പെടുത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ വാഴ നടൽ സമരം. ഒരു സംശയവും വേണ്ട, ഇതൊരു സൂചനാ സമരമാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് അതിശക്തമായ സമരത്തിന് ഈ പ്രദേശത്ത് താമസിക്കുന്നവരും യാത്രക്കാരും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ശ്രമിക്കും. ഒരു സംശയവും വേണ്ട, ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇത് കണ്ടാലറിയാലോ.
കാട്ടിപ്പരുത്തി കച്ചട്ടിക്കുളം പാലം നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ ഈ റോഡാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. Local committee secretary K V Baburaj, branch സെക്രട്ടറിമാരായ T P Iqbal, Mahesh Kumar, K V Abdul Salam, party അംഗങ്ങളായ ടി എം രാജഗോപാൽ, എം ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.